പ്രിയപ്പെട്ടവരെ, ഇതാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. കേരളത്തിലെ മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി കായംകുളത്തിനടുത്ത് ഓച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന പരബ്രഹ്മം. ശ്രീകോവിലോ പ്രതിഷ്ഠയോ പൂജയോ ഇല്ല എന്നുള്ളതാണ് ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം ആയി പറയപ്പെടുന്നത്. വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രമാണ്. ഹൈന്ദവധർമ്മത്തിൽ പരമാത്മാവല്ലെങ്കിൽ നിർഗുണ പരബ്രഹ്മം എന്നറിയപ്പെടുന്ന അരൂപിയായ പരമശിവൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. കിഴക്കേ ഗോപുര കവാടം മുതൽ ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് ശൈവ വൈഷ്ണവ സങ്കല്പത്തിലുള്ള രണ്ടാൾത്തറകളും ചില കാവുകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രസങ്കല്പം. ഓം എന്നതാണ് പരബ്രഹ്മത്തെ കുറിക്കുന്ന ശബ്ദം. സാത്വിക ഗുണമുള്ള വിഷ്ണുവായും രാജസിക ഗുണമുള്ള ബ്രഹ്മാവായും താമസിക ഗുണമുള്ള മഹാദേവനായും മാറി രൂപവും നാമവും ശക്തിയും ധരിക്കുന്നുവെന്ന് വേദങ്ങളും ഭഗവത്ഗീതയും മറ്റും ഉദ്ഘോഷിക്കുന്നു. ഇവിടുത്തെ പന്ത്രണ്ട് വിളക്കും ഇരുപത്തെട്ടോണവും ലോകപ്രസിദ്ധമാണ്. ദരിദ്രർക്കും അനാഥർക്കും രോഗികൾക്കും അന്നദാനം കൊടുക്കുന്ന ലോകത്തിലെ ഒരേ ഒരു സ്ഥലം, ചെളിമണ്ണ് പ്രസാദമായി കൊടുക്കുന്ന സ്ഥലം. ഓച്ചിറയപ്പന് കാണിക്കയിടാതെ ആ വഴി ആരും പോവാറില്ല.